എൻ്റെ പേര് ലോറൻസ് അജിത്. ഇതെൻ്റെ സഹോദരൻ, എൻ്റെ അനിയനാണ് അലോഷ്യസ് ഷാജി. ഞങ്ങൾ രണ്ടുപേരും തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ലിറ്റിൽ ഫ്ലവർ ചർച്ച് ഇടവാംഗങ്ങളാണ്. ഞങ്ങൾ രണ്ടുപേരെയും ഇവിടെ കൊണ്ടുവന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ നിർത്തിയ യേശു തമ്പുരാനും പൊന്നമ്മയ്ക്കും ഒരു കോടി നന്ദി അർപ്പിക്കുന്നു. വളരെ വിഷമതയുടെ, വളരെ ഒറ്റപ്പെടലിൻ്റെ, വളരെ കഷ്ടപ്പാടിൻ്റെ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇപ്പോൾ മാതാവിൻ്റെ മധ്യസ്ഥത്തിന് നന്ദി പറയാനായി വന്നെത്തി നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസം എൻ്റെ അനിയൻ വീട് വൃത്തിയാക്കിക്കൊണ്ട് നിന്നപ്പോൾ ഒരു ഉയരത്തിൽ നിന്ന് താഴെ വന്ന് വീണു. അവൻ്റെ തലയെല്ലാം പൊട്ടി, അവൻ്റെ കണ്ണ് എല്ലാം ഇങ്ങനെ തള്ളി ഇളകി വന്നു. അവൻ മരിച്ചതുപോലെ ബോധമില്ലാതെ അവിടെ കിടന്നു. ഞാനും എൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും ഏകസ്ഥ ജീവിതം ജീവിക്കുന്നവരാണ്. അവൻ മരിച്ചതുപോലെ കിടപ്പുണ്ട്, ഒരു അനക്കമില്ല, വിളിച്ചിട്ട് വിളി കേൾക്കുന്നില്ല, ശ്വാസമില്ല, ഒന്നുമില്ല. ആരോ എപ്പോഴോ ഞങ്ങളുടെ കയ്യിൽ തന്ന ഒരു കൃപാസന മാതാവിൻ്റെ പത്രമുണ്ട്. അമ്മയും ഞാനും യേശുവേ നിലവിളിച്ച് പ്രാർത്ഥിച്ചു. കണ്ണ് തുറന്നു. കണ്ണ് തുറന്നെങ്കിലും ബോധമൊന്നുമില്ല. ഞങ്ങൾ പെട്ടെന്നൊരു വണ്ടി കയറ്റി ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി എത്താറായപ്പോൾ പുള്ളി ഏതാണ്ട് മരിച്ചതുപോലത്തെ ഒരവസ്ഥയാണ്. പുള്ളി വളരെ സീരിയസ്, ഛർദ്ദിക്കുകയൊക്കെ ചെയ്തു. പെട്ടെന്ന് ആശുപത്രി അവർ ചികിത്സിച്ച് ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിൽ കയറി. എഴുപത്തിരണ്ട് മണിക്കൂറെങ്കിലും ഒബ്സർവേഷൻ വേണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. പക്ഷേ നമ്മൾ രാത്രി പകൽ ഉറങ്ങാതെ പ്രാർത്ഥിച്ചു. അടുത്ത ദിവസം ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, സ്കാനിങ് എല്ലാം കുഴപ്പമില്ല, ഓപ്പറേഷനും സർജറി ഒന്നും വേണ്ട, വാർഡിലോട്ട് മാറ്റി. ഒരു പത്ത് ദിവസമെങ്കിലും ആ ആശുപത്രി കിടക്കണം. ആ അവസ്ഥയിലുള്ളൊരു അപകടമാണ് അനിയന് വന്നുപോയതെങ്കിലും മൂന്നാം ദിവസം കൃപാസന മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഡിസ്ചാർജ് ചെയ്തു. വെള്ളിയാഴ്ച ഞങ്ങൾ ഇവിടെ മാതാവിൻ്റെ അടുത്ത് വന്ന് ഞങ്ങൾ മാതാവിനോട് നന്ദി, യേശുവിന് നന്ദി അർപ്പിച്ചു. അന്ന് ഉടമ്പടിയൊന്നും എടുത്തില്ല, തിരിച്ച് നന്ദി പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം ഞാനും ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് മാതാവിന് മധ്യസ്ഥതയിൽ ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി എടുത്തു. ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥനയെല്ലാം ചൊല്ലിക്കൊണ്ടേയിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ലോക്ക്ഡൗണും കൊറോണയെല്ലാം വന്നു. പിന്നെ ഉടമ്പടി പുതുക്കാനൊന്നും പറ്റിയില്ല. ക്രമേണ ആ ഉടമ്പടി പ്രാർത്ഥനയും ആ ഉടമ്പടി ജീവിതമെല്ലാം അങ്ങ് നഷ്ടപ്പെട്ടു. പഴയതുപോലെ ചെറിയ തിന്മകളിലോട്ടൊക്കെ ജീവിതം അങ്ങനെ അങ്ങ് വഴുതിപ്പോയി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ടാണ് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ കഷ്ടപ്പാടുകൾ തുടങ്ങിയത്. ഞങ്ങൾ രണ്ടുപേരും നേരത്തെ ഞാൻ പറഞ്ഞു ഏകസ്ഥ ജീവിതമാണ്. ഞങ്ങളുടെ അമ്മ കൂടെ ഞങ്ങളോടൊപ്പം ഉണ്ട്. ഞങ്ങൾ മൂന്നുപേരും വളരെ സന്തോഷമായിട്ട് ജീവിച്ചിരുന്ന കാലത്ത് ഞങ്ങൾക്ക് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും അധ്യാപകരാണ്, എൻട്രൻസ് പഠിപ്പിക്കുന്നവരാണ്. എൻ്റെ അനിയൻ ബയോളജി പഠിപ്പിക്കും, ഞാൻ ഫിസിക്സ് പഠിപ്പിക്കും. ഞങ്ങൾക്ക് അത്യാവശ്യ ശമ്പളമെല്ലാം കിട്ടും. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നൊരു കാലം. അമ്മയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. ഒരു ദിവസം പോലും ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മയെ കാണാതെ ഇരിക്കാൻ പറ്റത്തില്ല. ആ ഒരു സ്നേഹം അമ്മയോടുണ്ടായിരുന്നു. ജൂൺ ഇരുപത്തിരണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനാറാം തീയതി രാത്രി രണ്ടര മണിക്ക് ഈ അനിയൻ്റെ മടിയിൽ കിടന്നുകൊണ്ട് അമ്മ അങ്ങ് മരിച്ചു. നല്ലൊരു മരണം അമ്മയ്ക്ക് കിട്ടി. അതിനുശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ കണ്ണീര് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും രാവിലെ എണീറ്റ് പള്ളിയിൽ പോവും, ആറരയ്ക്കുള്ള ദിവ്യബലി പങ്കെടുക്കും, സെമിത്തേരി പോവും, അമ്മയുടെ കല്ലറയിൽ നിൽക്കും ഒരു മണിക്കൂർ, തിരിച്ച് വീട്ടിൽ വരും. പിന്നെ ആ കഥ കടച്ചകത്തിരിക്കും. കരച്ചിലൊക്കെ മാത്രമേ ഉള്ളൂ. ഒരു ജോലിയും ചെയ്യാൻ പറ്റൂല, പിള്ളേരെ മുമ്പേ പഠിപ്പിക്കാൻ പോകാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റാതെ അങ്ങനെ കരഞ്ഞ് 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 രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്ന് ഒന്നുകൂടെ ഉടമ്പടിയൊക്കെ എടുത്ത് പുതുക്കി. ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടായി. ഈ കരച്ചിലും കണ്ണീരൊക്കെ കുറേയെല്ലാം കുറഞ്ഞു. ഞങ്ങൾ ജോലിക്കെല്ലാം പോകാൻ തുടങ്ങി. അങ്ങനെ ജോലിയെല്ലാം ചെയ്തു. ഞങ്ങൾ കുറച്ച് ട്യൂഷൻ പഠിപ്പിക്കും. പിന്നെ ഒരു ചെറിയ വാനുണ്ട്, അതിൽ കുറച്ച് സാധനങ്ങളെല്ലാം കയറ്റി വെച്ച് കടകളിൽ കൊണ്ട് കൊടുത്ത് സെയിൽസൊക്കെ ചെയ്യും. അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. അങ്ങനെ പോയി ഞങ്ങൾക്ക് ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ തുടങ്ങി, കടബാധ്യതകളൊക്കെ വരാൻ തുടങ്ങി. ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനം ഞങ്ങൾക്ക് ലോണുകളൊന്നും അടയ്ക്കാൻ പറ്റാതായി. അങ്ങനെ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് ഏതാണ്ട് സെപ്റ്റംബറൊക്കെ ആയപ്പം ഞങ്ങൾ വലിയ ബുദ്ധിമുട്ടിലെത്തി. ഞങ്ങൾക്ക് കുറച്ച് പലിശക്കടമെല്ലാം വന്നു. ഞങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം വെച്ചും വരുമാനം വെച്ചൊന്നും ആ കടം കൊടുക്കാൻ പറ്റാതായി. ഒരു ദിവസം പകൽ ഞങ്ങൾ ഈ സെയിൽസിന് വേണ്ടി കടകൾ തോറും പോവും. തിരിച്ചു വരുമ്പോൾ വീട്ടിൻ്റെ മുന്നിലൊരു വലിയ ബോർഡ് വച്ചിട്ടുണ്ട്, ഈ വീട്ടിനകത്തോട്ട് ആരും കയറാൻ പാടില്ല, ഇത് ബാങ്കിൻ്റെതാണ്, ബാങ്കിൻ്റെ അനുവാദമില്ലാതെ കയറാൻ പറ്റത്തില്ല. ഞാൻ ആ ബോർഡ് ഇളക്കി മാറ്റി ഇളക്കി മാറ്റിയിട്ട് വീടിനകത്തോട്ട് കയറി. അടുത്ത ദിവസം രാവിലെ ബാങ്കിൽ പോയി. ബാങ്കിൽ പോയപ്പോൾ അവർ പറഞ്ഞു, ബോർഡൊന്നും മാറ്റാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് ലോൺ ഒരുപാട് കുടിശ്ശികയായി പോയിട്ടുണ്ട്, ഏതാണ്ട് രണ്ടര ലക്ഷം രൂപ വരെ കുടിശ്ശികയുണ്ട്, വീട് ജപ്താക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ കരഞ്ഞ് പറഞ്ഞു, ബോർഡ് വയ്ക്കല്ലേ, ഞങ്ങൾ അല്ലെങ്കിലേ വിഷമിച്ച് ജീവിക്കുന്നവരാണ്, ആ ബോർഡ് കൂടെ ആയാൽ പിന്നെ ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, ഞങ്ങൾ രണ്ടുപേരും ചത്തുപോകും, ആത്മഹത്യ ചെയ്തു പോകുമെന്ന് പറഞ്ഞ്. അങ്ങനെ അവർ ഏഴ് ദിവസത്തേക്ക് ബോർഡ് മാറ്റാനുള്ള ഒരു പെർമിഷൻ തന്ന് ബോർഡ് മാറ്റി. ഏഴ് ദിവസത്തിനകത്ത് രണ്ടര ലക്ഷം രൂപ കൊണ്ട് അടയ്ക്കണമെന്ന് പറഞ്ഞ്. ഞങ്ങളിൽ രണ്ടര ലക്ഷം രൂപയൊന്നും ഇല്ല, ഞങ്ങളിൽ ഒരു ഇരുപത്തയ്യായിരം രൂപ കിട്ടാൻ പോലും വലിയ പാടുള്ള ഒരു സ്ഥിതിയുള്ള കാലമായിരുന്നു. ഞങ്ങൾക്കും ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ വന്നു തുടങ്ങി ആ സമയത്ത്.
അങ്ങനെ ഇരുന്നപ്പം ഒരാഴ്ച കൊണ്ട് എങ്ങനെയോ കടങ്ങൊക്കെ വാങ്ങിച്ച് കൂട്ടുകാരെ നിന്നൊക്കെ വിളിച്ച് പറഞ്ഞ് പറഞ്ഞ് ഒരു ലക്ഷം രൂപ സംഘടിച്ച് ബാങ്കിൽ കൊണ്ട് അടച്ച്. ബാങ്കിൽ കൊണ്ട് അടച്ചപ്പം ബാങ്ക് മാനേജറൊക്കെ ഭയങ്കര ദേഷ്യമാണ്, ഞങ്ങളുടെ അടുത്ത് ഒരു സ്നേഹവും കാണിക്കത്തില്ല, ഭയങ്കര ഷൗട്ടിങ് ചെയ്യും, ഒന്നും അങ്ങോട്ട് മിണ്ടാൻ പറ്റത്തില്ല അവരുടെ അടുത്ത്. അവർ പറഞ്ഞു, പേപ്പർ എടുത്ത് കാണിച്ചത് ന്യൂസ് പേപ്പർ, അതിൽ ജബ്ദ് എന്നൊക്കെ എഴുതി ഞങ്ങളെ പേരൊക്കെ വെച്ച് പതിനെട്ട് ലക്ഷം രൂപ ലോൺ അടയ്ക്കണമെന്നൊക്കെ പറഞ്ഞ് എല്ലാം ആയി, വീട് ജപ്തി ചെയ്യുന്നതായി, ഞങ്ങൾക്കൊന്നും പറയാനില്ല ഇനി. അങ്ങനെ ജപ്തിന് പോയി. പിന്നെ ഞങ്ങൾ ബാങ്കിൽ പോകുമ്പോൾ മാനേജർ വഴക്ക് മാത്രമേ പറയത്തുള്ളൂ, കുറച്ച് കാശ് അടയ്ക്കട്ടോ എന്ന് ചോദിക്കുമ്പോൾ സമ്മതിക്കത്തില്ല. അങ്ങനെ കാര്യം കൈവിട്ട് പോയി. ഒരു ജനുവരിയൊക്കെ ആയപ്പോൾ ജപ്തിൻ്റെ എല്ലാം ആയി, ഒഫീഷ്യലായിട്ടുള്ള എല്ലാ ലീഗൽ ആക്ടിവിറ്റീസ് എല്ലാം പ്രൊസീജിയറെല്ലാം കഴിഞ്ഞ് ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അപ്പോഴത്തേക്കും കുടിശ്ശിക വന്ന് ഏതാണ്ട് മൂന്ന് മൂന്നര നാല് ലക്ഷം രൂപയായിപ്പോയി. ഞങ്ങളിലാണെങ്കിൽ ഒരു അയ്യായിരം രൂപ പോലും ഞങ്ങൾ രണ്ടുപേരേലും ഇല്ല. ഞങ്ങളെപ്പോഴും കരയും, പ്രാർത്ഥിക്കും, രാത്രിയൊക്കെ എണീറ്റിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കും. പക്ഷേ എങ്കിൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഫലങ്ങളൊന്നും കാണുന്നില്ല. ഉടമ്പടി പ്രാർത്ഥന ചൊല്ലും, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യും, കാരുണ്യ പ്രവൃത്തി ചെയ്യും, എന്നാലും ഞങ്ങൾക്ക് പ്രത്യക്ഷമായിട്ടൊരു ഫലമൊന്നും കാണുന്നില്ല. ഒരു ദിവസം രാത്രി മുഴുവനും കരഞ്ഞ്, കാര്യം ഞങ്ങളെ വീട് പോവാറായി, ഞങ്ങൾ നാ പുറത്തോട്ട് ഇറങ്ങേണ്ടി വരും. അപ്പോൾ എന്തോ മാതാവ് തോന്നിപ്പിച്ച്, നീ അങ്ങ് റീജിയണൽ ഓഫീസിൽ പോ, ഹെഡ് ഓഫീസിൽ പോ, അവിടെ ചെന്ന് ആരെയെങ്കിലും കാണ്. അവിടെ ചെന്നപ്പോൾ ആരെയും കാണാൻ പറ്റത്തില്ല. അത് വലിയ ജനറൽ മാനേജർമാരൊക്കെ ഉള്ള സ്ഥലമാണ്, നമുക്ക് കാണാൻ പറ്റത്തില്ല. അങ്ങനെ അങ്ങനെ അവിടെ കാത്തു നിന്നപ്പോൾ ഞാൻ മാതാവിൻ്റെ ഉപ്പൊക്കെ അവിടെ വെതറും, കയ്യിൽ കാശുരൂപം വച്ചിരിക്കും. എന്നിട്ട് കരച്ചിലാണ്. ഒരു വലിയ മനുഷ്യൻ നിന്ന് കരയുമ്പോൾ ആൾക്ക് വിഷമം തോന്നും, എന്നാലും എനിക്ക് കരയാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോഴത്തേക്കും പണ്ടെന്തോ പരിചയമുള്ള ഒരു ഉദ്യോഗസ്ഥൻ അവിടെ വന്ന് പുള്ളി പറഞ്ഞു, അതാണ് ജി എമ്മിൻ്റെ റൂം, ജി എം ഇപ്പം അവിടെ ആരുമില്ല, ഒന്ന് കയറി കണ്ടു നോക്ക്. അപ്പം ഞാൻ ജി എമ്മിനെ ചെന്ന് ബെല്ലടിച്ച് അകത്ത് കയറി ജി എമ്മിനെ കണ്ടു. ജി എം അവിടെ ഇരിക്കാൻ പറഞ്ഞു. ജി എമ്മിൻ്റെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞു. അപ്പോൾ ജി എം പറഞ്ഞു, എവിക്ഷനായി, ജബ്ദായെങ്കിൽ നിങ്ങളിനി മുഴുവൻ തുക അടച്ചേ പറ്റൂ, പതിനെട്ട് ലക്ഷം കുടിശ്ശികയെങ്കിൽ പതിനെട്ട് ലക്ഷം അടച്ചേ പറ്റത്തുള്ളൂ, എന്തെങ്കിലും ചെറിയ കുറവ് വേണമെങ്കിൽ ചെയ്തു തരാം എന്ന് ജി എം പറഞ്ഞു വിട്ട്. ഞാൻ എന്നിട്ട് അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ. എന്നിട്ട് മാതാവിൻ്റെ ഉപ്പ് എൻ്റെ കയ്യിലുണ്ട്, അവിടെയെല്ലാം ഞാൻ വെതറും. സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട് ആളുകൾ ഉപ്പ് വെതറി കാശുരൂപം വെച്ചൊക്കെ പ്രാർത്ഥിച്ചത്. ഞാൻ അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് നിൽക്കുമ്പം റിക്കവറിയിലെ ഒരു മാനേജർ ഒരു മാനേജർ എന്നെ കണ്ട്, ഇത്തിരി ഒരു പ്രായമുള്ളൊരു സ്ത്രീയാണ്, എൻ്റെ അടുത്ത് വന്ന് ഞാൻ ഈ കരച്ചിൽ കണ്ടിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, എന്ത് കരയണ? ഞാൻ പറഞ്ഞു, എനിക്ക് മാതാവ് പോലെ വന്നതാണ്, എനിക്ക് ആരുടെ അടുത്തും ഒന്നും പറയാനില്ല, ഞാൻ കരച്ചിൽ മാത്രം. അപ്പം സ്ത്രീ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു ചേച്ചി പോലൊരു സ്ത്രീ, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. എന്നിട്ട് നടന്ന് അകത്തോട്ട് പോയിട്ട് കുറച്ച് കഴിഞ്ഞ് എന്നെ വന്ന് എന്നെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോയതുപോലെ കൊണ്ടുപോയി. എന്നിട്ടൊരു വലിയ ജി എമ്മിൻ്റെ മുമ്പേ കൊണ്ടിരുത്തി. എനിക്ക് ചെറിയ ചുമയെല്ലാം ഉണ്ട്. അപ്പോൾ ഈ ചുമ കണ്ടിട്ട് ജി എം പറഞ്ഞ്, എന്തിങ്ങനെ ചുമക്കണം? ഞാൻ പറഞ്ഞു, എനിക്ക് വിഷമം വരുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ചുമയ്ക്കും. ആ ചുമയ്ക്കണ്ട, അദ്ദേഹം പറഞ്ഞ്, വിഷമിക്കൊന്നും വേണ്ട. ഞാൻ കാര്യമെല്ലാം തുറന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, ഇങ്ങനെ പതിനെട്ട് ലക്ഷം രൂപ അടയ്ക്കണം, അല്ലെങ്കിൽ ഒരു നാലഞ്ച് ദിവസത്തിനകത്ത് ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും എന്നാണ് ഞങ്ങൾക്ക് നോട്ടീസ് തന്നേക്കണേ.
അപ്പോൾ ജി എം പറഞ്ഞ കുഴപ്പമില്ല. അതിനു മുമ്പ് ഒരു സംഭവം സംഭവിച്ചു, അത് ഞാൻ വിട്ടുപോയി. ജനുവരി പത്താം തീയതി ഞാൻ ഇവിടെ വന്ന്, ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് അച്ഛനെ കാണാനുള്ള ഒരു പെർമിഷൻ കിട്ടി. അവിടുന്ന് പെർമിഷൻ തന്ന് അച്ഛനെ കാണാൻ വന്ന് ഞാൻ ജപ്തിൻ്റെ നോട്ടീസെല്ലാം കൊണ്ട് നമ്മളെ ഫാദർ വി പി ജോസഫിനെ കാണിച്ചു. അച്ഛൻ ഇവിടെ മാതാവിൻ്റെ അടുത്ത് വെച്ച് പ്രാർത്ഥിച്ച് അച്ഛൻ എന്നിട്ട് പറഞ്ഞ് ഒരു കാശുരൂപം തന്നിട്ട് പറഞ്ഞ് വീടിൻ്റെ മുമ്പേ കൊണ്ട് കുഴിച്ചിടണം, അവിടെ നിന്ന് വിശ്വാസ പ്രമാണം പറയണം, ഈ വീട് അമ്മയുടെ ഉടമസ്ഥതയിൽ ഏൽപ്പിച്ചിരിക്കുമെന്ന് അമ്മയ്ക്ക് വിട്ടുകൊടുക്കണം പൂർണ്ണമായിട്ട്. നമ്മൾ നല്ലവണ്ണം ആ കാശുരൂപം കുഴിച്ചിട്ടു എപ്പോഴും അവിടെ നിന്ന് വിശ്വാസ പ്രമാണം പറയും. എന്നിട്ട് വീട് അമ്മയ്ക്ക് ഞങ്ങൾ വിട്ടുകൊടുത്ത്. അതിന് ശേഷമാണ് ഈ ജി എമ്മിൻ്റെ അടുത്തൊക്കെ പോയി. അപ്പോൾ ജി എം പറഞ്ഞു അവിടെ ഇരിക്കുക, സമാധാനമായിട്ടിരിക്കുക. അരമണിക്കൂർ വരെ എൻ്റെ അടുത്തിരുന്ന് മിണ്ടി. അപ്പോഴും എൻ്റെ കയ്യിൽ കാശ് രൂപയെല്ലാം ഉണ്ട്. മിണ്ടിയിട്ട് ജി എം പറഞ്ഞു പേടിക്കണ്ട, നിങ്ങൾ പതിനെട്ട് ലക്ഷം രൂപ അടയ്ക്കണ്ട, നിങ്ങളൊരു അനിയനും ചേട്ടനും പതിനെട്ട് ലക്ഷം രൂപ അടയ്ക്കുകയൊന്നും വേണ്ട, ഞാൻ എല്ലാം ശരിയാക്കി തരാം. ഉടൻ ഞങ്ങളെ ബ്രാഞ്ചിലോട്ട് വിളിച്ച് ബ്രാഞ്ച് മാനേജറെ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ഒരാൾ വന്ന് ഇരിപ്പുണ്ട്, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ച്. അപ്പോൾ ബ്രാഞ്ച് മാനേജർ പറഞ്ഞ് ഇതൊക്കെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു എവിക്ഷൻ ചെയ്യാനുള്ള വീട് ജപ്തി ചെയ്യാനുള്ള കമ്മീഷനെല്ലാം ആയിപ്പോയി, ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അവർ എവിക്റ്റ് ചെയ്യും, വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറക്കി വിടും. എന്നിരുന്നാലും അദ്ദേഹം പറഞ്ഞ് ജനുവരി മുപ്പതിൻ്റെ അകത്ത് ഒരു ലക്ഷം രൂപ കൊണ്ട് അടയ്ക്കണം, ബാക്കി അദ്ദേഹം നോക്കിക്കോളാം. ഞങ്ങളിൽ പക്ഷേ ഒരു ലക്ഷം രൂപയൊന്നുമില്ല, ഒരു അയ്യായിരം രൂപ പോലും ഇല്ല, ശ്രമിച്ചാൽ കിട്ടത്തുമില്ല. അങ്ങനത്തെ ഒരവസ്ഥയാണ് നമ്മുടെ ജീവിതം. അങ്ങനെ ജനുവരി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതൊക്കെ ഞാൻ പലരെയും ഫോൺ ചെയ്ത് നോക്കി, ഒരു അയ്യായിരം രൂപ തരുമോ പതിനായിരം തരുമോ എന്ന് ഭിക്ഷ പോലെ യാചിച്ച് നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ല. തടസ്സം, ഭയങ്കര തടസ്സമാണ്. അങ്ങനെ ജനുവരി മുപ്പതിന് കാശ് കൊണ്ട് കൊടുക്കണം. ജനുവരി ഇരുപത്തൊമ്പതായി. ഒരു ഉച്ച പതിനൊന്ന് പതിനൊന്നര ഞങ്ങൾ രണ്ടുപേരും കൂടെ വീട്ടിൻ്റെ ഒരു ടെറസുണ്ട്, അതിൻ്റെ മുകളിൽ ഇരിക്കും, താഴെ ഇരിക്കത്തില്ല, വേറെ ടെറസിൽ ചെന്നിരിക്കും. പെട്ടെന്നൊരു പേരോർമ്മ വന്നു, പണ്ട് ഞങ്ങൾ പഠിപ്പിച്ച ഒരു വിദ്യാർത്ഥിയുണ്ട് രാജേഷ്, ഈ പയ്യനെ ഞാൻ ഒന്ന് വിളിക്കാമെന്ന് വിചാരിച്ചു. വിളിച്ചാൽ കിട്ടത്തില്ല, എന്നാലും ഫേസ്ബുക്ക് വഴി ഞാനൊന്ന് എടുത്ത് ഫോൺ ചെയ്ത് നോക്കി. പുള്ളി ഓസ്ട്രേലിയയിലാണ്. അത്ഭുതം പോലെ അന്ന് ആ പയ്യൻ ആ ഫോൺ എടുത്ത് അവൻ ചോദിച്ചു, സാർ എന്തിങ്ങനെ വിളിക്കുന്ന അത്യാവശ്യം എന്ത് പറ്റി? ഞാൻ പറഞ്ഞു, മോനെ സാറ് വലിയ കഷ്ടപ്പാടിലാണ്. അവൻ പറഞ്ഞു, എന്താണ് കഷ്ടപ്പാട് സാറ് പറ. അവൻ ഒരു ലക്ഷം രൂപ വേണം. അവൻ പറഞ്ഞു, സാറ് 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 ഒരു അഞ്ച് മിനിറ്റ് ഞാൻ തിരിച്ച് വിളിക്കാം. ഫോൺ വെച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അവൻ പറഞ്ഞ് അവൻ്റെ അവന് പൈസ അയച്ചു തരാം, ഓസ്ട്രേലിയയിൽ നിന്ന് കാശ് അയച്ചു തരാം, ഒരു ലക്ഷം രൂപ അയച്ചു തരാം, പേടിക്കണ്ട. വീണ്ടും അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ നിന്ന് കാശ് അയച്ചാൽ ചിലപ്പം നാളെ നിങ്ങൾക്ക് കിട്ടത്തില്ല, മുപ്പതാം തീയതി ആകുമ്പം ചിലപ്പോൾ എന്തെങ്കിലും ഡിലേ വന്നു പോവും. അദ്ദേഹം പറഞ്ഞ് അടുത്ത ദിവസം രാവിലെ ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു മുപ്പത് കിലോമീറ്റർ ദൂരെ ഒരു ബാങ്കിൻ്റെ പേര് പറഞ്ഞ് അവിടെ ചെല്ലണം, അവിടെ ചെന്നാൽ മതി. ഞങ്ങളങ്ങനെ അവിടെ ചെന്നപ്പോൾ ഈ പയ്യൻ്റെ ഫാദർ ഇൻ ലോ ഞങ്ങൾക്കവിടെ കാശും വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. മാതാവ് കൊടുത്തതുപോലെ കാശ് വെച്ചുകൊണ്ട് നിൽക്കുക. ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു, കഴക്കൂട്ടത്തുനിന്നല്ലേ? ഞാൻ പറഞ്ഞ് കഴക്കൂട്ടത്തുനിന്നാണ്. പിന്നെ ഒന്നും ചോദിച്ചില്ല. പുള്ളി ഒരു ലക്ഷം രൂപ ഞങ്ങളുടെ കയ്യിൽ വച്ച് തന്ന്. അങ്ങനെ മുപ്പതാം തീയതി ഒരു ലക്ഷം രൂപ കൊണ്ട് അടച്ച്. ഇനി അടയ്ക്കണം ഒരു മൂന്ന് ലക്ഷം രൂപയൊക്കെ. വീണ്ടും ഞാൻ റീജിയണൽ ഓഫീസിൽ ഞാൻ ജി എമ്മിനെ കണ്ടു. ജി എം പറഞ്ഞു, ആ കാശ് കൂടെ നിങ്ങൾ അടച്ചാൽ മതി, നിങ്ങൾ പതിനെട്ട് ലക്ഷം അടയ്ക്കേണ്ട, ജപ്തി ഒഴിവാക്കി തരാം. പക്ഷേ മൂന്ന് ലക്ഷം കിട്ടാൻ ഒരു വഴിയില്ല. അങ്ങനെ ഇരുന്നപ്പോൾ വീണ്ടും എനിക്ക് പണ്ട് പഠിപ്പിച്ച കുറേ കുട്ടികളുണ്ട്, പിള്ളേർ, അവർ ദൂരെയൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ അടുത്തൊക്കെ ചോദിക്കാം, മോശമാണ് ചോദിക്കുന്നതെങ്കിലും ചോദിക്കാമെന്ന് വിചാരിച്ച് ഉള്ള ഫോൺ നമ്പറിലൊക്കെ വിളിച്ച് വിളിച്ചപ്പോഴവരെല്ലാം പടപടാന്ന് ഇരുപത്തയ്യായിരം രൂപ, മുപ്പതിനായിരം രൂപ, അമ്പതിനായിരം രൂപയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അക്കൗണ്ടിലോട്ട് ഇട്ട് തന്ന്. എന്നിട്ടും തികഞ്ഞില്ല. അങ്ങനെ മൂന്ന് ലക്ഷം രൂപ വരെ വേണം, ഒരു രണ്ട് ലക്ഷം രൂപയൊക്കെ ആയി. അവസാനം ഞങ്ങൾക്ക് ജഡ്ജിൻ്റെ വക്കീലിൻ്റെ നോട്ടീസെല്ലാം വന്ന് ഒരു ആറേഴ് ദിവസത്തിനകത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങണം. പക്ഷേ ഞങ്ങൾക്ക് അത്രയും പൈസ അടച്ചാലേ പറ്റത്തുള്ളൂ. ജബ്ദിൻ ജബ്ദ് മാർച്ച് ഒന്നാം തീയതിയാണ് ഡേറ്റ് ഫിക്സ് ചെയ്തത്. ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി ഞങ്ങളുടെ കയ്യിൽ കാശൊന്നുമില്ല, ഒരു രണ്ട് ലക്ഷം രൂപയുണ്ട്, പക്ഷേ മൂന്ന് ലക്ഷം രൂപ അടുപ്പിച്ച് വേണം. ഇരുപത്തെട്ടാം ഫെബ്രുവരി ഇരുപത്തെട്ട് രാവിലെ ഒമ്പതര ഒമ്പതേ മുക്കാൽ സമയമായിട്ടും കയ്യിൽ പൈസയൊന്നുമില്ല. ഞങ്ങളെപ്പോഴും ഈ കൃപാസന മാതാവിൻ്റെ കാശ് രൂപം വെച്ച് നെറ്റിയിൽ എണ്ണയെല്ലാം തേച്ച് വചനങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കും. പക്ഷേ എങ്കിൽ മാനേജർ പറഞ്ഞിട്ടുണ്ട് ഇരുപത്തെട്ടാം തീയതി പന്ത്രണ്ട് മണിക്ക് മുമ്പ് ഈ കാശ് അടയ്ക്കണം, അല്ലെങ്കിൽ പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അടുത്ത ദിവസം അവർ വക്കീൽ പോലീസെല്ലാം വന്ന് ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. പിന്നെയാണ് അത്ഭുതം, വലിയ അത്ഭുതങ്ങൾ നടന്ന്. പെട്ടെന്ന് ഞാൻ ഒരാളെ ഫോൺ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു അവിടെ പാളയത്തിൽ ചെന്നാൽ മതി, അദ്ദേഹം ബാക്കി പൈസ തരാം. എന്നിട്ടും തികഞ്ഞില്ല. തിരിച്ച് ബാങ്കിൽ പോയി ഒരു ഇരുപതിനായിരം രൂപ വരെ കുറവെല്ലാം ഇനിയുണ്ട്. അപ്പോൾ ബാങ്ക് മാനേജർ പറഞ്ഞ് കുഴപ്പമില്ല, പേടിക്കണ്ട, ബാക്കി പൈസ ഞങ്ങൾ ഇട്ടോളാം. ഞങ്ങളിട്ട് അങ്ങനെ പന്ത്രണ്ട് മണിക്ക് മുമ്പ് അവർ ഞങ്ങൾ ആ വീടിൻ്റെ ജപ്തിയെല്ലാം മാറ്റി ഞങ്ങൾ സ്വതന്ത്രരാക്കി തന്ന്. യേശുവേ സ്തുതി, യേശുവേ നന്ദി. വീണ്ടും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഞങ്ങൾ അമ്മ മരിക്കും മുമ്പ് ഞങ്ങളൊരു കാറ് വാങ്ങിച്ച്, അമ്മയ്ക്ക് ഇത്തിരി അസുഖങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ഇത്തിരി നല്ലൊരു കാറ് വാങ്ങിച്ച്. കാര്യം അമ്മയ്ക്ക് ഇത്തിരി കുലുങ്ങാതെ ആശുപത്രി പോകണം, കൂടെ കൂടെ ആശുപത്രി കൊണ്ടുപോകണം അമ്മയെ. അപ്പം അങ്ങനെയൊക്കെ ആഗ്രഹം വെച്ച് ഞങ്ങളൊരു കുലുക്കമില്ലാത്തൊരു കാറ് വാങ്ങിച്ച്. അപ്പം ഞങ്ങളൊരു ഡൗൺ പേയ്മെൻറ്റ് ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുത്തു. അന്ന് കാശ് കുറച്ച് കാശിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത കാലമാണ്. അങ്ങനെ ഞങ്ങൾ കാറൊക്കെ വാങ്ങിച്ച് കാറ് ഓടിച്ചു. കാറ് വാങ്ങിച്ച് ഒരു മാസം കഴിഞ്ഞ് അമ്മ മരിച്ചുപോയി. അത് കഴിഞ്ഞാണ് നമ്മളെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഭയങ്കരമായിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ തൊട്ട് അതിൻ്റെ ഇ എം ഐ അടയ്ക്കാൻ പറ്റാതായി. അപ്പോൾ തന്നെയാണ് വീടിന് ഇ എം ഐ അടയ്ക്കാൻ പറ്റാത്തത്, കാറിന് ഇ എം ഐ അടയ്ക്കാൻ പറ്റിയില്ല. ഏതാണ്ട് രണ്ട് ലക്ഷം രൂപ കുടിശ്ശിക ഉള്ളപ്പോൾ ഞങ്ങളെ കാറ് അവരെടുത്തുകൊണ്ട് പോയി, ബാങ്കുകാരെടുത്തുകൊണ്ട് പോയി. അപ്പോഴത്തേക്ക് ഞങ്ങൾ നമ്മുടെ വണ്ടിക്ക് ഏതാണ്ട് പതിമൂന്ന് ലക്ഷം രൂപ അടച്ച് കഴിഞ്ഞ് ഇ എം ഐ ആയിട്ടും അല്ലാതെയായിട്ടും ഒക്കെ അതിന് പതിമൂന്ന് ലക്ഷം രൂപ ചിലവാക്കി കഴിഞ്ഞ് അവരത് എടുത്തുകൊണ്ട് പോയി. അവരത് എടുത്തുകൊണ്ട് പോയിട്ട് ഒരു ഏഴ് ഏഴ് ഒരു ലെറ്റർ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് മാർച്ച് പത്താം തീയതിക്ക് മുമ്പ് പന്ത്രണ്ട് ലക്ഷത്തി അമ്പത്തേഴായിരം രൂപ കൊടുത്താൽ കാറ് തിരിച്ചു തരും, അല്ലെങ്കിൽ അവരത് എടുക്കും. അപ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി അമ്പത്തേഴായിരം രൂപ പോയിട്ട് പന്ത്രണ്ടായിരം രൂപ നമ്മളെ ഇല്ല ആ സമയത്ത്. ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി നമുക്കിനി വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് മാതാവ് തന്നെ തോന്നിപ്പിച്ചാണ്. ഈ ബാങ്കിൻ്റെ ഹെഡ് ഓഫീസുണ്ട് ചെന്നൈയിൽ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെന്നൈയിൽ പോയി. ചെന്നൈയിൽ പോയി അവിടുത്തെ മാനേജർ, വലിയ ബാങ്കാണത്, അവിടുത്തെ മാനേജർമാരെയോ ഓഫീസർമാരെയോ ഒന്നും അവിടെ ചെന്ന് കാണാൻ പറ്റണില്ല. ഒരു റിസപ്ഷനിസ്റ്റിനെ മാത്രം കണ്ട്, അവക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റണില്ല. ഞങ്ങളവിടെ ചെന്ന് മാനേജർമാരെ അന്വേഷിച്ചു, തിരുവനന്തപുരത്തോട്ട് വിളിക്കാൻ നോക്കി, ഒന്നും നടക്കാതെ എല്ലാം പരാജയപ്പെട്ട് ഇനി ഞങ്ങൾക്ക് കാറ് പോയി, പതിമൂന്ന് ലക്ഷം രൂപയും പോയി. അങ്ങനെ ഞങ്ങൾ പതുക്കെ തളർന്ന് വിഷമിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ബസ് കയറാൻ വേണ്ടി ഒരു ബസ് സ്റ്റോപ്പിൽ വന്നിരുന്ന് ഇരുന്ന് ഇനി പോയി. ഞങ്ങളെ വണ്ടി പോയി, അതിലുപരി പതിമൂന്ന് ലക്ഷം രൂപ അടച്ചതും പോയി. കൃപാസന മാതാവിൻ്റെ കാശുരൂപം രണ്ടുപേരെ കയ്യിലുമുണ്ട്. ഞങ്ങളിങ്ങനെ അമ്മയുടെ അടുത്ത് പറയണം, അമ്മ ഞങ്ങൾ അവിടെ നിന്ന് ഇവിടം വരെ കൊണ്ടുവന്ന് ഞങ്ങൾക്കെല്ലാം പോയി, ഞങ്ങളെ യാത്ര വേസ്റ്റായി പോയി എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുമ്പോൾ അതിശയം പോലെ ആ ബാങ്കിൻ്റെ അവിടെ നിന്ന് ഒരാൾ ഓടി വരുന്നുണ്ട്. ഓടി വന്ന് ഞങ്ങളെ ബസ് സ്റ്റോപ്പിൽ അദ്ദേഹം പ്രതീക്ഷിച്ച് ഓടി വന്നിട്ട് പറഞ്ഞൊരു അഡ്രസ്സ് തന്നിട്ട് പറഞ്ഞ്, നിങ്ങൾ ഈ സ്ഥലത്തോട്ടൊന്ന് പോയി നോക്ക്, അവിടെയാണ് മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചത്. ഞങ്ങൾ ആ സ്ഥലത്തോട്ട് പോയി. ആ സ്ഥലത്തോട്ട് പോയപ്പോൾ അവിടെ രണ്ട് മൂന്ന് മാനേജർമാരിരിപ്പുണ്ട്. അവർ പറഞ്ഞു, ഓക്കെ, നിങ്ങൾക്ക് പത്ത് ദിവസം സമയം കൂടെ തരാം, മെയ് പത്താം തീയതി വരെ നിങ്ങൾക്ക് സമയം തരും, ആ സമയം കൊണ്ട് നിങ്ങൾ ഈ മൂന്നേ മുക്കാൽ ലക്ഷം കൊണ്ട് അടച്ചാൽ മതി, വണ്ടി ഞങ്ങൾക്ക് തരും. എന്നിട്ട് സമയം പോയി. ഞങ്ങൾക്ക് കാശൊന്നും കിട്ടുന്നില്ല, ഞങ്ങൾ ഡേറ്റ് നീട്ടി കിട്ടുന്നുണ്ട്. പക്ഷേ മാതാവാണ് ഡേറ്റ് നീട്ടി തന്നത്. കൃപാസന അമ്മ ഡേറ്റ് നീട്ടി തന്നാൽ അമ്മ അതിൻ്റെ കാശ് തരുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ച് ഞങ്ങൾക്ക് ഒരു മാർഗ്ഗമില്ലാത്തപ്പം ഈ ആറാം തീയതി, ഈ മെയ് ആറാം തീയതി, മെയ് നാലാം തീയതി ഞങ്ങൾ ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് ദിവ്യബലിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വരുമ്പോൾ വീട്ടിൻ്റെ മുമ്പേ ഒരാൾ നിൽപ്പുണ്ട്. ആ ആൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ വിഷമങ്ങൾ പറഞ്ഞപ്പം അദ്ദേഹം കാശ് തരാമെന്ന് പറഞ്ഞ് അത് അങ്ങനെ അത് ഭയങ്കര അത്ഭുതമാണ് ആ സംഭവിച്ചത്. അദ്ദേഹം ഞങ്ങൾക്ക് ചോദിച്ച കാശ് തന്ന് ഞങ്ങൾ ആറാം തീയതി ബാങ്കിൽ ആ കാശെല്ലാം കൊണ്ടടച്ച് ഞങ്ങൾക്ക് ആ കാറും തിരിച്ച് കിട്ടി. ഈ രണ്ട് വലിയ അത്ഭുതങ്ങൾ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്ന്. ഇനി ജീവിതത്തിൽ ഞങ്ങൾക്ക് കുറച്ച് കടഭാരങ്ങളെല്ലാം ഉണ്ട്, അതെല്ലാം മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം മാതാവിൻ്റെ മധ്യസ്ഥയെ തന്നെ യേശു ഞങ്ങൾക്ക് ഇവിടെ ജോലിയെല്ലാം ഞങ്ങൾ നിർത്തി. ഞങ്ങൾക്ക് ഹൈദരാബാദിൽ ഞങ്ങൾ പണ്ട് ജോലി ചെയ്ത സ്കൂളുണ്ട്, അവിടെ രണ്ടുപേർക്കും നല്ല ശമ്പളത്തിൽ ജോലി കിട്ടി. ഇനി ഒരു പത്ത് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് ജോലിക്ക് പോവുകയാണ്. ഇനി കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്, അത് മാതാവ് ഇത്രയും സഹായം ചെയ്ത മാതാവ് ഞങ്ങൾക്ക് വേണ്ടി തീർത്ത് തരും. നിങ്ങളെല്ലാം ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഒറ്റപ്പെട്ടൊരു ജീവിതമാണ്. പിന്നെ ഞങ്ങൾ പ്രേക്ഷിത വേലയായിട്ട് ഞങ്ങൾക്കൊരു സെയിൽസ് മാനുണ്ട്. അതിൽ പോകുമ്പം കടകളിലെല്ലാം എല്ലാ കടകളിലും ഞങ്ങൾ ഈ കൃപാസന മാതാവിൻ്റെ പത്രം കൊടുക്കും. പിന്നെ ജനറൽ ഹോസ്പിറ്റലിൽ പോയി ഞങ്ങൾ ആഹാരം ഞങ്ങൾ പൊതി വാങ്ങിച്ച് രോഗികൾക്കൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, പുറത്ത് കാത്തിരിപ്പുകാർക്ക് കൂട്ടിരിപ്പുകാർക്കൊക്കെ ഞങ്ങൾ ആഹാരമെല്ലാം കൊടുക്കും. പിന്നെ ഞങ്ങൾ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കും.
മാർക്കോസ് സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം വചനമുണ്ട്. ആ വചനമാണ് നമ്മളെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്ത് ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ രണ്ട് വലിയ അത്ഭുതം കണ്ടപ്പോൾ ഞങ്ങൾക്കത് വിശ്വാസമായി. നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും ഈശോ നമുക്ക് ആ അത്ഭുതങ്ങൾ ചെയ്തു തരും. മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി. Praise the Lord.
Ezekiel പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയാറാം തിരുവചനം ഇരുപത്തിയാറാം വചനം. ഒരു പുതിയ ഹൃദയം ഞാൻ നിങ്ങൾക്ക് നൽകും, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റും, നിങ്ങൾക്കൊരു മാംസല ഹൃദയം ഞാൻ നൽകും. ലോറൻസും അലൂഷ്യസും നമ്മുടെ മുൻപിൽ വളരെ തീക്ഷ്ണതയേറിയൊരു സാക്ഷ്യമാണ് നമുക്ക് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. തങ്ങളുടെ അമ്മയുടെ വേർപാടിന് ശേഷം വളരെ സാമ്പത്തിക ഭദ്രതയുള്ള ഒരു കുടുംബമായിരുന്നു അവരുടേത്. അവർ വളരെയധികം ഡിപ്രഷനിലേക്ക് നീങ്ങിപ്പോയി. രണ്ടുപേരും ടീച്ചേഴ്സാണ്. കാലക്രമേണ അവരുടെ ജോലി നഷ്ടപ്പെട്ടു, അവർക്ക് അവരുടെ ബിസിനസ് തകർന്നു, അവരുടെ വീട് ജപ്തിയായി പോകുന്ന അവസ്ഥയിലായി, കാറ് നഷ്ടപ്പെടാറായി. എല്ലാത്തിൽ നിന്നും പരിശുദ്ധ അമ്മ അവരെ വളരെ തന്ത്രപൂർവം അവർക്ക് ജോലി നൽകുകയും അവർക്ക് ബിസിനസ് വീണ്ടും നൽകുകയും അവരുടെ വീട് നൽകുകയും കാറ് നൽകുകയും എല്ലാം ചെയ്തവരെ ആശ്വസിപ്പിക്കുന്ന ഒരമ്മ, അവരുടെ അമ്മ അവർക്ക് നഷ്ടപ്പെട്ടപ്പോൾ പരിശുദ്ധ അമ്മ അവരുടെ സ്വന്തം അമ്മയായെന്ന് സ്ഥിരീകരണ സമയത്ത് പറയുകയുണ്ടായി. വളരെ കണ്ടമിടറിയിട്ടാണ് അദ്ദേഹം ഈ സാക്ഷ്യം അവിടെ സ്ഥിരീകരിച്ചത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ചത് ഈ രണ്ട് സഹോദരങ്ങളും വളരെ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി പരിശുദ്ധ അമ്മയെ വിളിച്ച് ജപമാല ചൊല്ലി വചനം വെച്ച് പ്രാർത്ഥിച്ച് അവരെല്ലാ പ്രേക്ഷിത പ്രവർത്തനത്തിനും എല്ലാ കാരുണ്യ പ്രവർത്തികൾക്കുമായി ഒപ്പമിറങ്ങി അവർ ഇരുവരും ഒന്നിച്ച് ചെയ്യുന്നു എന്ന വളരെ സന്തോഷകരമായൊരു വാർത്തയാണ്, സാക്ഷ്യമാണിത്. അദ്ദേഹം പറയുകയായിരുന്നു, ഞങ്ങൾക്കെല്ലാം ഞങ്ങളെല്ലാം ഒന്നിച്ചാണ് ചെയ്യുന്നത്. നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം, ഇന്ന് സഹോദരങ്ങൾ ഒരു ഇഞ്ച് സ്ഥലത്തിന് വേണ്ടി, ഒരു ഇഞ്ച് സ്വത്തിന് വേണ്ടി വളരെയധികം പിണങ്ങി ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ സഹോദരങ്ങൾ നമുക്ക് പ്രാർത്ഥിച്ച് സ്വന്തം ജീവിത സാക്ഷ്യം തന്നെ എങ്ങനെ സ്നേഹിച്ച് ജീവിക്കാമെന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു വലിയ സാക്ഷ്യമാണ്. പരിശുദ്ധ അമ്മയ്ക്കും പരിശുദ്ധ അമ്മയുടെ ഇടപെട ഇടപെടലിനും ഈശോയുടെ അവരുടെ സാമീപ്യത്തിനും രക്ഷപ്പെടുത്തലിനുമെല്ലാം അവരുടെ രക്ഷകനാണ് ഈശോ എന്ന് അവർ ഏറ്റുപറയുന്നു. ആ രക്ഷയ്ക്കായി നമുക്ക് വലിയൊരു കയ്യടി നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.